പോലീസ് വേഷങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിജുവോട് പോലീസ് വേഷങ്ങൾ ഒത്തിരി ഉണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒത്തിരി സിനിമകൾ വന്നു പോയിട്ടുണ്ട്. നമ്മൾ പ്രേക്ഷകർ പലതും വിചാരിക്കുന്നു. ഓരോ ടീസറും ട്രെയിലറും കാണുമ്പോൾ നമ്മൾ പലതും വിചാരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് എവിടെ എത്തിപ്പെടുമെന്നുള്ളൊരു ആകാംക്ഷ സിനിമ കണ്ടുകൊണ്ടിരിക്കും തോറും നമുക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാവും.
അതെ, ഉറപ്പായിട്ടും അത് തന്നെയാണ് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ ഞങ്ങളെല്ലാവരും മുന്നോട്ട് വന്നതും. ഇപ്പം നമ്മൾ ന്യൂസിൽ തന്നെ നമ്മൾ എന്തോരം ക്രൈംസ് കാണുന്നു ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എടുത്ത് നോക്കുമ്പോൾ കൊലപാതകം തന്നെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെയാണ് സിനിമയും പല രീതിയിൽ എൻഡ് നമ്മൾ പറയുന്ന കഥയുടെ ഒരു ഐഡിയ സിമിലർ ആയിരിക്കും, പക്ഷെ അതിന് ഓരോ രീതിയിലുള്ള മോഡസ് ഓപ്പറാണ്ടി ഉണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ഇതിലും എനിക്ക് തോന്നുന്നത്. ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു രീതിയാണ് ഈ സിനിമയോട് ഞാൻ ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിക്കാനുള്ളൊരു കാരണം. ഇത് അവസാനം വരെ മനുഷ്യനെ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയിട്ട് അവസാനം കൊണ്ടൊന്ന് റിവീൽ ചെയ്ത് സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ ഈ സിനിമയുടെ ഓരോ ഘട്ടത്തിലും ഈ പറയുന്ന ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് കൊടുക്കാൻ ഈ സ്ക്രിപ്റ്റിന് പറ്റും എന്ന് തോന്നുന്നു എൻ്റെ ജഡ്ജ്മെന്റിൽ.
അങ്ങനെ തന്നെയാണ് ഈ സിനിമയ്ക്ക് കൈ കൊടുക്കുന്നത്.
യെസ്,
അല്ല, ഒരു സൗഹൃദത്തിനപ്പുറം നമ്മൾ സബ്ജക്റ്റ് നല്ലതായിരിക്കണമെന്ന് കൃത്യമായിട്ട്.
ഉറപ്പായിട്ടും സൗഹൃദത്തിന് വേണ്ടി സിനിമകൾ ചെയ്തിരുന്ന ഒരു സമയം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ, തീർച്ചയായിട്ടും
പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു സിനിമയുടെ വിജയമാണ് നമ്മളുടെ എല്ലാവരുടെയും മുന്നോട്ടുള്ള യാത്ര സുഖകരമാക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും സൗഹൃദത്തിനേക്കാൾ വലുത് സിനിമയ്ക്ക് തന്നെയാണ്. നല്ല സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ആ സൗഹൃദം കുറച്ച് കൂടുതലും കൂടെ സ്ട്രോങ് ആവും.
തീർച്ചയായിട്ടും. ഒരു മാധ്യമപ്രവർത്തകൻ ഇവിടം വരെ എത്തി നിൽക്കുകയാണ് അല്ലേ? എത്രയോ സിനിമകൾ പ്രൊഡ്യൂസ്, നടനാണ്, ആങ്കറാണ്, ന്യൂസ് റീഡിംഗ് ഉണ്ട്, സിനിമാ നിരൂപകനായിരുന്നു അല്ലേ? എല്ലാ മേഖലയും കൈവിട്ടിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ thalavanൽ എത്തി നിൽക്കുകയാണ് അല്ലേ? ഇത്തരമൊരു സബ്ജക്റ്റ് ജിസു എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് തോന്നണമെങ്കിൽ ഒരു കാരണമുണ്ടാകണമല്ലോ. ജിസിനുള്ള വിശ്വാസവും സ്ക്രിപ്റ്റിനുള്ള വിശ്വാസവും രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്, 50-50, രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. ജിസ് എന്ന സംവിധായകനിലും വിശ്വാസമുണ്ട്, ആ സബ്ജക്റ്റിലും അത്ര തന്നെ വിശ്വാസം വന്നു അത് കേട്ട് കഴിഞ്ഞപ്പം. തീർച്ചയായിട്ടും ആ രണ്ട് ഘടകങ്ങളോട് ഒരുമിച്ച് വന്നു. അതുകൊണ്ട് തന്നെയാണ് സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്.
ഇവർ രണ്ടുപേരുമാണെന്ന് ആദ്യം തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചാണല്ലോ നിങ്ങൾ തുടങ്ങുന്നത്.
അതെ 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 അതെ,
അതൊരു
അതുമുണ്ട് ഉറപ്പായിട്ടും. അതിപ്പം അല്ല, ബേസിക്കലി സ്ക്രിപ്റ്റ് പേപ്പറിലുള്ളത് നന്നാവുക എന്നുള്ളതാണ് സിനിമ വർക്കൗട്ട് ആവുന്നത്. പിന്നെ അത് ഡയറക്ടർ എത്രത്തോളം ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത്. അതിനുശേഷമാണ് നമ്മൾ ആക്ടേഴ്സ് എന്ന് പറയുന്ന സ്പേസിലേക്ക് എത്തുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം രണ്ടുപേരും എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെയും ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്കതിലൊരു സംശയം തോന്നേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ ബീച്ചേട്ടൻ പോലീസ് വേഷങ്ങളെക്കുറിച്ച് പറയുന്നു. എത്ര തന്നെ ഇത് കണ്ടപ്പം അയ്യപ്പനും കോശിയും കണ്ടപ്പം ബീച്ചേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് അതാന്ന് തോന്നി. നമ്മൾ അതിനു മുമ്പ് പല സിനിമകൾ പത്രം വന്നപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഓരോ സിനിമകൾ കഴിയുമ്പോഴും ഇപ്പോൾ പോലീസ് വേഷമാണെങ്കിൽ പോലും നമുക്ക് ഓരോ സിനിമ കഴിയുമ്പോഴും അതാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നുണ്ട്. അത് ആക്ടറിനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ,
അപ്പം നമുക്ക് അങ്ങനെ അത്തരത്തിൽ ഒരു 30 വർഷമായിട്ട് ഇങ്ങനെ നമ്മളെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര ഭയങ്കര ഇതാണ്. അത് നമുക്കതൊരു തീർച്ചയായിട്ടും ഈ സിനിമയിലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. വെള്ളിമുങ്ങയിലാണ് ഈ വേറെ കഥാപാത്രം ചെയ്യാത്ത കഥാപാത്രം ഏതാണ് ബിജുചേട്ടാ ഉള്ളത്?
ഇനിയുണ്ടല്ലോ കുറെ.
പോലെയുണ്ട്.
ആഗ്രഹങ്ങൾ ബാക്കിയാണ് അല്ലേ?
പിന്നെ തുടക്കമല്ലേ.
തുടക്കോ? ആസിഫെ കേട്ടില്ല, തുടക്കമാന്ന്.
ആ പിന്നെ ഇനി അങ്ങോട്ട് കിടക്കുമല്ലോ.
അങ്ങനെ വേണമല്ലോ. അങ്ങനെ അതല്ലേ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതല്ലേ.
ഏത്?
നമുക്ക് ഓരോന്നും നമ്മളുടെ ആദ്യ സിനിമയാണ്.
ആ നാളെ വീണ്ടും നമ്മുടെ തുടക്കം.
അതെ.
അന്ന് പുതിയൊരു ദിവസം ആരംഭം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങില്ലേ? ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ 30 വയസ്സ് വരെ ഹൈദരാലിനെ ആരെങ്കിലും അറിയുമായിരുന്നോ? അത് കഴിഞ്ഞിട്ടല്ലേ.
ആസിഫ് അങ്ങനെ വിരൽ കൊണ്ടിട്ട് നിർത്തിയാനെ.
അല്ല, എനിക്കറിയായിരുന്നു.
ആ,
അതെ അതെ, വളരെ നേരത്തെ അറിയായിരുന്നു.
അങ്ങനെ ഒരു ഇങ്ങനെ ഒരു അല്ല,
ഞങ്ങൾ തൊടുപുഴക്കാരാണ്.
അങ്ങനെ നാട്ടുകാരാണ്.
നാട്ടുകാർ. അതെ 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 അതെ, ആ സ്നേഹം എപ്പോഴും ഉണ്ട്.
ഞങ്ങളെ അയൽവക്ക ഇല്ലേ?
ആ പിന്നെ
പേടിപ്പിച്ച് ചോദിച്ചോലെ തോന്നുന്നു. അല്ല, നമുക്ക് ബന്ധങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്, സൗഹൃദങ്ങളാണല്ലോ. ഇപ്പം നേരത്തെ ആസിഫ് പറഞ്ഞ സൗഹൃദങ്ങൾ മുഖ്യമായി നമ്മൾ കാണണം. ഇപ്പം നിങ്ങൾ എല്ലാവരും പറഞ്ഞല്ലോ സൗഹൃദത്തിലാണല്ലോ എല്ലാം ഉണ്ടാവുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കഥ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ സിനിമയിലേക്ക് വരുന്നതെന്ന്.
അതെ,
ഒന്നാമത് ഈ ആഡ് ഫിലിം ചെയ്യാൻ പോകുന്നതുകൊണ്ട് സിനിമ ചെയ്യൽ വളരെ കുറവാണ്. എന്തിനാണ് എത്രയും സമയങ്ങൾ എടുക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കൊരു സിനിമ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള സമയം അത്രയും
അത് ഈ നമ്മൾ തന്നെ ഇതിനെ കൺസീവ് ചെയ്യാൻ ഒരുപാട് സമയം ഞാൻ എടുക്കാറുണ്ട്. എനിക്കൊരു അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാറില്ല. ഇപ്പൊ ഇന്ന് കേൾക്കുന്നൊരു കഥ ഞാൻ നാളെ ഷൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് 5 ആഡ് ഫിലിംസും ഒക്കെ ചെയ്തിട്ടുണ്ട്. സിനിമ അങ്ങനെയല്ലല്ലോ. സിനിമ കുറെ കൂടെ ഷെൽഫ് ലൈഫ് ഉള്ള സംഗതിയാണെന്ന് വിശ്വസിക്കും. അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആ സിനിമ 50 വർഷം കഴിഞ്ഞ് 100 വർഷം കഴിഞ്ഞ് ഡോക്യുമെന്റ് ചെയ്യപ്പെടേണ്ട സംഗതിയാണ്. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ അതിനോട് സിൻസിയറിറ്റി കാണിക്കേണ്ട ആൾ ഡയറക്ടറാണ്. ആ ഡയറക്ടർക്ക് പാളിയാൽ, കാരണം ഓരോ സമയത്തും ഓരോ കഥാപാത്രങ്ങളും, നായകന്മാരെന്നല്ല, ഓരോരുത്തരും ചോദിക്കുന്ന ഒരു ഇൻസ്റ്റന്റ് ചോദ്യമുണ്ട് സെറ്റിൽ. ആ ചോദ്യം എല്ലാവരും കേൾക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അവിടെ കൃത്യമായൊരു മറുപടി പറയാൻ ഒരു ഡയറക്ടർക്ക് സാധിക്കണം. അത് സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഫെയിൽ ആവും. അത് പഠിക്കാൻ ഞാൻ എടുക്കുന്ന സമയമാണ്.
അതിന് കുറേ ടൈം എടുക്കുന്നു. പിന്നെ കൂട്ടായ ആലോചന ഉണ്ടാവുമല്ലോ എന്തായാലും, അല്ലേ?
ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഈ ആസിഫ് ഒരു ഭാഗ്യ നടനായിട്ടാണ് കയ്യിലുള്ളത്.
അതായത് ഭാഗ്യനാട്ട് എനിക്ക് അങ്ങനത്തെ ടെക്നിക്കൽ ടേംസിൽ വലിയ വിശ്വാസമില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതിനപ്പുറം ഇന്ന കൂട്ടുകെട്ടിൽ അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാൻ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. നല്ല സിനിമകൾ നമുക്ക് ഒരു സമയത്ത് തോന്നുന്ന നല്ലൊരു ഐഡിയ നല്ല രീതിയിൽ എഴുതാൻ പറ്റണം, നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം, അഭിനയിപ്പിക്കുന്ന ആൾക്കാരെ ഭംഗിയായിട്ട് അഭിനയിപ്പിക്കാൻ പറ്റണം. നന്നായാൽ ഇതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഡയറക്ടർക്കാണ്. പൊളിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അത് തന്നെയാണ്. ഡയറക്ടർക്ക് മാത്രമേ അതിനകത്ത് ഉത്തരവാദിത്തമുള്ളൂ, വേറെ ഒന്നുമില്ല, അല്ലേ? ഇപ്പൊ സ്ക്രിപ്റ്റ് മോശമാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാതിരിക്കാം, പക്ഷെ നമ്മൾ കൺവിൻസിങ് ആയ ഒരു സംഗതിയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിലുള്ള ബുദ്ധിയാണ് ദൈവം തന്നിരിക്കുന്നത്.
ആസിഫ് ഇപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു പോയിന്റ് വലിയൊരു പോയിന്റാണ്. സൗഹൃദമാണെങ്കിലും അതിനപ്പുറം സ്ക്രിപ്റ്റാണ് വലുതെന്ന് പറയും.
അതെ,
പല സ്ക്രിപ്റ്റ് ആസിഫ് ഇവിടെ വന്ന് പറയുമ്പോഴും വേണ്ടാന്ന് വെക്കുന്നു, ജിസു പറയുമ്പോൾ വേണ്ടാന്ന് വെക്കുന്നു. അങ്ങനെ വേണ്ട എന്ന് വെച്ചാൽ കഥകൾ പിന്നീട് സിനിമയാവുമ്പോൾ എന്തെങ്കിലും രണ്ടു പേർക്കുള്ള പിന്നീട് അത് സിനിമയാവുമ്പോൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ ആ
അയ്യോ എനിക്ക് പറ്റിയ ഒരു തെറ്റാണോ അങ്ങനെ വേണ്ട എന്ന് വെച്ചാൽ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തിരിച്ചും തോന്നിയിട്ടുണ്ട്. നമുക്ക് ചെയ്യാതിരുന്ന് നന്നായെന്ന് തോന്നിയിട്ടുണ്ട്, ചെയ്യാമായിരുന്നു എന്നും തോന്നിയിട്ടുണ്ട്.
ആ,
പലതും ആയിട്ടുമില്ല സിനിമ.
ആ സിനിമയായിട്ട് എല്ലാ തരത്തിലുള്ള ഉത്തരങ്ങളും കിട്ടി.
മൂന്ന് തരത്തിലുള്ള ഉത്തരവ് കിട്ടി അല്ല ആസിഫേ?
നീ തീരുമാനിച്ചു.
പലതും ആയിട്ടുമില്ല അല്ലേ? അതാണ് എൻ്റെ സത്യം.
അതാണ് ഇപ്പൊ ഞങ്ങൾ വേണ്ടെന്ന് വെച്ച ഒരു സിനിമ ഇപ്പൊ റൈറ്റ് now തിയേറ്ററിൽ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ രണ്ടും വേണ്ടെന്ന് വെച്ചാലേ
ഈ കോമ്പിനേഷൻ.
ഈ കോമ്പിനേഷൻ,
അതെ അതെ.
ഇത് തന്നെ
ഈ സെയിം കോമ്പിനേഷൻ, ബിജുവേട്ടൻ, ആസിഫ്, ഞാൻ.
ആ ഉം ഉം.
നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ, അതെ അതെ.
മനസ്സിലായി. അത് ഇപ്പൊ എങ്ങനെ തോന്നുന്നു?
ഏ?
ഒന്നുമില്ല, സന്തോഷം. നമ്മള് വേറെ സിനിമ ചെയ്തില്ലേ?
അതെ, അതിന്റെ തൊട്ട് പിറ്റേ ആഴ്ച വരുവാണ് നമ്മുടെ സിനിമ അല്ലേ?
അതെ അതെ അതെ.
അതന്ന് അതല്ല നമുക്ക് വിധിച്ചത് നിങ്ങൾ നമ്മൾ കൂട്ടിയാൽ മതി അല്ലേ?
അതെ, ഇല്ല, അതായത് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഓരോ അരമണിയിലും അത് ചെയ്യേണ്ട, അവര് ചെയ്യുന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ശരി എന്നുള്ളതാണ്.
സിനിമ പെട്ടെന്ന് ഉണ്ടാകുകയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ സിനിമ ഉണ്ടാവും. കഥകൾ വരെ മോശം പോകുന്ന കാലഘട്ടത്തിൽ നമ്മളിരിക്കുന്നത്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് എഴുതിയിട്ടുണ്ട്, അത് ആര് ചെയ്യണമെന്ന്.
അപ്പൊ സിനിമകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്നു അല്ലേ വിച്ചേട്ടാ?
അതെ,
ആ സിനിമകൾ ഉണ്ടാകുന്ന ഏത് രീതിക്കാന്ന് നമുക്കറിയാൻ പറ്റില്ല. ഈ thalavan സിനിമ, ഈ കഥ കേട്ടപ്പോൾ ബിച്ചേട്ടൻ പറഞ്ഞല്ലോ, എനിക്ക് കഥയോടുള്ള ഇഷ്ടമാണ്, ഇതിനോടുള്ള താല്പര്യമാണ് ഈ സിനിമ എടുത്ത് സിനിമയ്ക്ക് വാക്ക് കൊടുക്കുന്നതെന്ന് പറയും. ഓരോ കഥകൾ കേൾക്കുമ്പോഴും ബിച്ചേട്ടന് ഓരോ കഥകൾ കേൾക്കുമ്പോൾ മാറി മാറി ചിന്തിക്കണം, നമുക്ക് ഈ സിനിമ വേണോ മറ്റേ സിനിമ വേണമെന്ന് ചിന്തിക്കാണ്ട്. ഏതെങ്കിലും സിനിമ വേണ്ട എന്ന് വെച്ച് ഈ പറഞ്ഞ വേണ്ട എന്ന് വെക്കുന്നു, പോകുന്നു, നമ്മൾ വീണ്ടും തിരിച്ച് ആ സിനിമയിലേക്ക് വരുന്നു. ഒരു സംസ്ഥാന അവാർഡ് വാങ്ങിയതിന് ശേഷം വീണ്ടും കൂടെ ഒരു റെസ്പോൺസ് കൂടുമല്ലേ ചെയ്ത ബിച്ചേട്ടന്?
റെസ്പോൺസിബിലിറ്റി കൂടുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് സെൻസ്, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് ഞാൻ ഭയങ്കരമായിട്ട് അഭിനയിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. സിനിമ ആബ്സല്യൂട്ട് ടീം വർക്കാണ്. അപ്പോൾ ആ സിനിമയിലെ എല്ലാ ഘടകങ്ങളും ചേർന്നു. അപ്പോൾ നമ്മുടെ അഭിനയവും അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതൊരു ബാധ്യതയാണെന്ന് നമ്മൾ പറയില്ല, പക്ഷെ നമുക്ക് ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടാവും. പിന്നെ അങ്ങോട്ട് കുറച്ചും കൂടെ ബെറ്റർമെൻ്റ് ആവണം, ബെറ്റർ ആവണം നമ്മുടെ പെർഫോമൻസിലും സെലക്ഷനിലും എന്നൊക്കെ നമുക്ക് തോന്നും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.